ഇവാൻ വുക്കുമനോവിച്ച് എന്ന പ്രിയപ്പെട്ട ആശാന്റെ പടിയിറക്കം ബാക്കി വെച്ച ശൂന്യതയിലാണ് ബ്ലാസ്റ്റേഴ്സ് സീസൺ തുടങ്ങിയത്. എല്ലാ തവണയും പോലെ തുടക്കത്തിൽ വെറുതെ പ്രതീക്ഷകളുടെ ഒരായിരം കൊട്ടാരങ്ങൾ മനസ്സിൽ കെട്ടും. പിന്നീടവ ചീട്ടുകൊട്ടാരം കണക്കെ തകർന്നു വീഴും. ഈ സീസണിലും പതിവ് പോലെ പഴയ കളിക്കാരെ വിറ്റൊഴിച്ച് മറ്റു പലരെയും ടീമിലെടുത്തു. മിക്കായൽ സ്റ്റാർ എന്ന പുതിയ കോച്ചും വന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് മാറിയില്ലായിരുന്നു. തുടർ തോൽവികൾ ഒരു ശാന്തി ലഭിക്കാത്ത പ്രേതം കണക്കെ ബ്ലാസ്റ്റേഴ്സിനെ വേട്ടയാടി. മനംനൊന്ത് സഹിക്കെട്ട ആരാധകരിൽ പലരും കൈയൊഴിഞ്ഞു. മാനേജ്മെന്റിനെതിരെ ഫാൻസിന്റെ ശക്തമായ പടയൊരുക്കങ്ങൾ നടക്കുന്നുണ്ട്. അവസാനം സ്റ്റാറയുടെ തലയിൽ സകലതും കെട്ടിവെച്ച് മാനേജ്മെന്റ് അയാളെയും പുറത്താക്കുന്നു. ഇടയാനില്ലാത്ത ആറ്റിൻപറ്റത്തെ കാത്ത് ചെന്നായികൾ ഒളിഞ്ഞും തെളിഞ്ഞും വരുന്നത് ഒരു ബ്ലാസ്റ്റേഴ്സ് ആരാധകനും സഹിക്കാൻ കഴിയില്ലായിരുന്നു. എന്നാൽ ആ സീനിലേക്ക് ഒരാൾ വന്നു. അതെ, ടി ജി പുരുഷോത്തമൻ. തന്റെ മേൽ വന്ന ഉത്തരവാദിത്യം ആവും വിധം അയാൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. നാല് കളികളിൽ മൂന്നെണ്ണവും അയാൾ വിജയിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒഡീഷയ്ക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരം. അപ്പോഴും ആരാധകരിൽ ഭൂരിഭാഗവും ക്ലബിന്റെ ദുരവസ്ഥയിൽ കൈയൊഴിഞ്ഞ മട്ടമാണ്. പതിവിന് വിപരീതമായി ആളൊഴിഞ്ഞ കൊച്ചിയിലെ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒഡീഷയെ നേരിടുകയാണ്. ഒഡീഷയ്ക്കെതിരെ കഴിഞ്ഞ മത്സരം രണ്ട് രണ്ട് എന്ന ഗോൾ നിലയിൽ സമനിലയായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് ഇത് നിലനിൽപ്പിന്റെ പോരാട്ടമായിരുന്നു. എന്നാൽ പതിവ് രീതികൾ തുടരുന്നതിന്റെ സൂചന ആദ്യമേ ലഭിച്ചു. നാലാം മിനിറ്റിൽ പ്രതിരോധത്തിലൊരു പിഴവ് മുതലെടുത്ത് ഒഡീഷ ലീഡ് നേടുന്നുണ്ട്. ഇതത്ര പുതുമയുള്ള കാര്യമല്ല ബ്ലാസ്റ്റേഴ്സിന്. ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ ദൗർബല്യങ്ങളിൽ ഒന്ന് പ്രതിരോധത്തിൽ ഇത്തരം വ്യക്തിഗത പിഴവുകൾ വരുത്തുന്നത് തന്നെയാണ്. ഒരു നിലക്കും അപകടം സൃഷ്ടിക്കാൻ സാധ്യതയില്ലാത്ത പന്തിൽ സ്വയം കൺഫ്യൂഷൻ സൃഷ്ടിച്ച് പ്രീതം കോട്ടാൽ നിഷ്ക്രിയനായി നിൽക്കെ സച്ചിൻ നിസ്സഹനായി മാറി. സ്കോർ ബോർഡിൽ ഒഡീഷ വൺ, ബ്ലാസ്റ്റേഴ്സ് നിൽ. കളി അഞ്ച് മിനിറ്റ് തികയുന്നില്ല എന്നോർക്കണം. ഒമ്പതാം മിനിറ്റിൽ ലീഡുയർത്താൻ റഹീം അലി അകലെ നിന്നൊരു ലോങ് റേഞ്ചിലൂടെ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ലക്ഷ്യം വളരെ അകലത്തിൽ തെറ്റിപ്പോവുകയായിരുന്നു. പത്തൊമ്പതാം മിനിറ്റിൽ ലൂണൊരു നെക്കിൾ ബോൾ ക്രോസ് ബോക്സിലേക്ക് പെനാൽറ്റി സ്പോട്ടിലേക്ക് നൽകുന്നുണ്ട്. എന്നാൽ അഡ്വാൻസ് ചെയ്ത് കയറി വന്ന അമരീന്ദറിന്റെ പഞ്ച് അപകടം ഒഴിവാക്കുന്നുമുണ്ട്. ഇരുപത്തിയൊമ്പതാം മിനിറ്റിൽ ബോക്സിന് പുറത്ത് വെച്ച് പന്ത് ലഭിച്ച നെവോച്ച ഒരു ലോങ് റേഞ്ചറിൽ സമനില നേടാൻ ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ക്രോസ് ബാറിന് മുകളിലൂടെ ലക്ഷ്യം തെറ്റാനായിരുന്നു ആ പന്തിന് വിധി. പിന്നാലെ നോവ നൽകിയ പന്ത് സിക്സ് യാർഡ് ബോക്സിനടുത്ത് വെച്ച് പെപ്രക്ക് ലഭിക്കുന്നുണ്ട്. പ്രതിരോധ നിരയാൽ വളയപ്പെട്ട പെപ്ര ഒരു ടേൺ എടുത്ത് ഷോട്ട് പരീക്ഷിച്ചപ്പോഴേക്കും പന്ത് പുറത്തേക്കായിരുന്നു. ആദ്യ പകുതിയുടെ അധിക സമയത്ത് വീണ്ടും അപകടമണത്ത പന്ത് പെപ്രക്ക് ബോക്സിൽ വെച്ച് ലഭിക്കുന്നുണ്ട്. എന്നാൽ പെപ്രയുടെ ക്രോസ് ശ്രമം കീപ്പറിലേക്ക് ദുർബലമായ ഒരു ട്രെയിനിങ് പാസ് എന്നോണം വിശ്രമിച്ചു. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന് മറക്കാൻ ആഗ്രഹിക്കുന്ന, മായ്ക്കാൻ ആഗ്രഹിക്കുന്ന ആദ്യ പകുതി പിന്നിട്ടു. രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് ഉണർന്നു കളിക്കുകയായിരുന്നു.
സമനില ഗോൾ നേടാനുള്ള ദാഹം വ്യക്തമായിരുന്നു. കൃത്യമായ ബോധ്യമായ ആക്രമണങ്ങൾ എന്ന് നിസ്സംശയം പറയാം. പവർഫുൾ അറ്റാക്സ് എന്ന് കമന്ററി ബോക്സിൽ പറയുന്നത് കേൾക്കാമായിരുന്നു. അമ്പത്തിയെട്ടാം മിനിറ്റിൽ നോവ ഒഡീഷ ബോക്സിൽ വൃത്തത്തിൽ നൃത്തം ചെയ്ത് പന്ത് പെപ്രക്ക് കൈമാറിയതാണ്. ഇനിയൊരു ക്ലിനിക്കൽ ഫിനിഷ് കൂടെ മാത്രം വന്നാൽ മതി. അമരീന്ദർ മാത്രമാണ് മുന്നിൽ. എന്നാൽ വളരെ ആയാസപ്പെടുത്തെടുത്ത ഫസ്റ്റ് ടൈം ടച്ച് ഗോൾ വര കടക്കാൻ പ്രാപ്തരായിരുന്നില്ല. മൊർത്തതോ ഫൗൾ എന്ന വൺമതിലിന്റെ ബലത്തിൽ വീണു പോയ നോവയെ ദൃശ്യത്തിൽ കാണാമായിരുന്നു. ആ നിരാശയ്ക്ക് രണ്ട് മിനിറ്റ് മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. മത്സരത്തിന് ഒരു മണിക്കൂർ പ്രായം കാണും. മത്സര സമയം അറുപതാം മിനിറ്റ്. മധ്യനിരയിൽ വലത് വിങ്ങിൽ ലഭിച്ച പന്ത് കൊറോസിംഗ് ഒഡീഷ പ്രതിരോധം ഭേദിച്ച് ബോക്സിലേക്ക് ഓടുന്ന പെപ്രയെ ലക്ഷ്യമാക്കി മനോഹരമായ ഒരു ഇൻസൈഡ് കർവ് പാസ് നൽകുന്നുണ്ട്. മുർത്തദ ഫോളും അമരീന്ദറും തമ്മിലുള്ള ആശയവിനിമയത്തിലെ കൺഫ്യൂഷൻ മുതലെടുത്ത് പെപ്പർ കീപ്പറുമായി ഒരു വൺ വൺ സിറ്റുവേഷൻ സൃഷ്ടിക്കുന്നുണ്ട്. ശേഷം നിഷ്പ്രയാസം അമരീന്ദറിനെ മറികടന്ന് പോസ്റ്റിന്റെ ഇടത്തെ ഭാഗത്തേക്ക് മെല്ലെ ആ പന്തിനെ പറഞ്ഞുവിടുന്നു. അതെ, ബ്ലാസ്റ്റേഴ്സ് തിരിച്ചടിച്ചിരിക്കുന്നു. സ്കോർ ബോർഡിൽ ബ്ലാസ്റ്റേഴ്സ് വൺ, ഒഡീഷ വൺ. എന്നാൽ ഒരു സമനിലയും ഒരു പോയിന്റും കൊണ്ട് ബ്ലാസ് ബ്ലാസ്റ്റേഴ്സ് തൃപ്തരല്ലായിരുന്നു. ലീഗ് നിലനിൽപ്പിന് ജയം അനിവാര്യമായിരുന്നു. രണ്ട് മിനിറ്റിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് ലീഡ് നേടിയെന്ന് നനച്ചതായിരുന്നു. നോവയുടെ ഇടത് വിങ്ങിൽ നിന്നുള്ള ക്രോസ് പോസ്റ്റിന് തൊട്ടരികെ നിന്ന് ലൂണ ഹെഡ് ചെയ്ത് അപ്പുറത്തേക്ക് മറിച്ചു നൽകുന്നുണ്ട്. ഫിനിഷിംഗ് ഹെഡർ വീണ്ടും പെപ്രയുടെ വകയായിരുന്നു. ഒഡീഷ വല രണ്ടാമതും കുലുങ്ങി. പക്ഷേ അപ്പോഴേക്കും ഓഫ് സൈഡ് ഫ്ലാഗ് സൈഡ് ലൈനിൽ നിന്ന് ഉയർന്നു കഴിഞ്ഞിരുന്നു. വീണ്ടും ബ്ലാസ്റ്റേഴ്സിന് കാത്തിരിക്കണമായിരുന്നു. മിനിറ്റ് എഴുപത്തിമൂന്നാം മിനിറ്റ്. ലൂണ മാജിക് എന്താണെന്ന് സ്റ്റേഡിയം കണ്ടു. വലത് വിങ്ങിൽ നിന്ന് നോവയിലേക്ക് ബോക്സിലേക്ക് ഒരു brilliant cross. Blasters star striker ജിമിനസിന് finish ചെയ്യാൻ പാകത്തിൽ നോവ അത് ഹെഡ് ചെയ്ത് നൽകുന്നുണ്ട്. ജീസസിന്റെ ഒരു ക്ലിനിക്കൽ ഫിനിഷ് കൂടെ ചേർന്നതോടെ സ്റ്റേഡിയം ആർത്തിരമ്പി. ഒരു ഗോളിന് പിറകിൽ നിന്ന ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ ലീഡ് നേടിയിരിക്കുന്നു. ജെ എൽ എൻ സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സിന്റെ ജെ എൽ എൻ സഖ്യം ജീസസ്, ലൂണ, നോവ ചേർന്ന് വിരുന്നൊരുക്കുന്നു. എന്നാൽ എൺപതാം മിനിറ്റിൽ ആ ആഹ്ലാദവും അവസാനിച്ചു. പതിവ് കാഴ്ച അരങ്ങേറി. ബ്ലാസ്റ്റേഴ്സ് പടിക്കൽ കലമുടച്ചു എന്ന് ഉറപ്പിച്ചതാണ്. ഒഡീഷയുടെ ഫ്രീ കിക്ക് സച്ചിന്റെ കൈകളിൽ തട്ടി പോസ്റ്റിൽ ഇടിച്ച് മടങ്ങുന്നുണ്ട്. പന്ത് ക്ലിയർ ചെയ്തെങ്കിലും ബോക്സിന്റെ എഡ്ജിൽ നിന്ന് വീണ്ടും ഒരു ഷോട്ട്. സച്ചിനത് കൈപ്പിടിയിൽ ഒതുക്കാൻ സാധിക്കുന്നില്ല. കൃത്യസമയത്ത് ചാടി വീണ ഡോറി ഒഡീഷയ്ക്ക് സമനില ഗോൾ സമ്മാനിക്കുന്നു. ബ്ലാസ്റ്റേഴ്സ് പ്രതീക്ഷകൾ മടങ്ങുന്നു. എന്നാൽ കാർലോസ് ഡെൽഗാഡോ ചുവപ്പ് കാർഡ് കണ്ട് പിന്നാലെ പുറത്തായി.
ഒഡീഷ പത്ത് പേരായി ചുരുങ്ങുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സിനത് മുതലെടുക്കാൻ സാധിക്കുമോ, ഒഡീഷ കൃത്യമായി പ്രതിരോധിക്കുമോ എന്ന ചോദ്യത്തിൽ ഒരു ത്രില്ലർ സിനിമയുടെ ക്ലൈമാക്സ് കണക്കെ മത്സരം മാറുന്നുണ്ട്. അധിക സമയത്തിൽ ജീസസിന്റെ ഒരു ഹെഡർ നേരിയ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോകുന്നുണ്ട്. മത്സരം സമനിലയുടെ വിരസതയിൽ അവസാനിച്ചു എന്ന തോന്നലിൽ അങ്ങനെ പൊയ്തുകൊണ്ടിരിക്കുന്ന അധിക സമയത്തിന്റെ അവസാന നിമിഷങ്ങളിൽ ക്ലൈമാക്സിൽ ഹീറോ അവതരിക്കുക തന്നെ ചെയ്തു. മത്സരത്തിന്റെ തൊണ്ണൂറ്റിയഞ്ചാം മിനിറ്റിൽ തന്റെ ശൈലിയിൽ ബോക്സിൽ കടന്ന് ഇടത് വിങ്ങിൽ നിന്ന് നോവ ഒരു ഷോട്ട് ട്രൈ ചെയ്യുന്നുണ്ട്. ഡിഫൻഡറുടെ കാലിൽ തട്ടി വേഗതയിലും ദിശയിലും നേരിയ മാറ്റം വന്ന പന്ത് അമരീന്ദറിനെ കബളിപ്പിച്ച് ഒഡീഷ ഒഡീഷ വലയിലേക്ക് മെല്ലെ പറന്നിറങ്ങുന്ന കാഴ്ച. ഓഫ് സൈഡ് ഭയന്ന് പന്തിൽ തൊടാൻ അറച്ചുനിന്ന ലൂണയുടെ മനസാന്നിധ്യത്തെ അഭിനന്ദിക്കാതെ വയ്യ. അതെ, കൊച്ചിയിൽ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു അവിസ്മരണീയമായ അവിശ്വസനീയമായ വിജയം നേടുകയാണ്. തോറ്റിടത്തു നിന്ന് ലീഡ് കളിഞ്ഞു കുളിച്ചതിൽ നിന്ന് സമനില കുരുക്കിൽ നിന്ന് ബ്ലാസ്റ്റേഴ്സ് പൊരുതി നേടിയ വിജയം. പുരുഷോത്തമിനിത് നാലിൽ മൂന്നാമത്തെ വിജയമാണ്. ലൂണയുടെയും നോവയുടെയും അധ്വാനം വെറുതെയാവുന്നില്ല. ഈ ടീം ഇത്തവണയും നിരാശയാക്കില്ല. ഇത്തരം ആത്മാർത്ഥമുള്ള വിജയത്തിന് വേണ്ടി ദാഹിക്കുന്ന മത്സരം തന്നെയാണ് ആരാധകർ ആഗ്രഹിക്കുന്നതെന്നും. ഈ പോരാട്ടത്തിന്റെ മനോവീര്യം കെടാതെ സൂക്ഷിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ.